Pathanamthitta യിൽ C P I M പ്രാദേശിക നേതൃത്വവും വനം വകുപ്പ് ഉദ്യോഗസ്ഥരുമായുള്ള തർക്കം തുടരുന്നു. വന്യജീവികളെ നാട്ടിൽ നിന്ന് തുരത്താൻ ശ്രമിക്കുന്നതിന് പകരം സാധാരണക്കാരെ കള്ളക്കേസിൽ കുടുക്കാനാണ് വനപാലകർ ശ്രമിക്കുന്നതെന്ന് സി പി എം ഡിവൈഎഫ് നേതൃത്വം ആരോപിച്ചു. ജനദ്രോഹ നടപടികൾ തുടർന്നാൽ വനപാലകരെ എതിർക്കാൻ തന്നെയാണ് തീരുമാനമെന്ന് വനപാലകരെ ആക്രമിച്ച കേസിലെ ഒന്നാം പ്രതിയും സി പി എം പ്രാദേശിക നേതാവുമായ ജേക്കബ് വളയമ്പള്ളി വ്യക്തമാക്കി. കൊച്ചുകോയിക്കൽ ഫോറസ്റ്റ് സ്റ്റേഷനിലേക്ക് സി പി എമ്മിന്റെ നേതൃത്വത്തിൽ പ്രതിഷേധ മാർച്ചും നടത്തി.
Pathanamthitta Seethathodu Kochukoyikkal forest ഓഫീസിന് സമീപം C P I M പ്രവർത്തകർ ഉൾപ്പെടെ ഒരു സംഘം വനപാലകരെ മർദ്ദിച്ചു എന്ന് കാണിച്ച് വനപാലകർ ചിറ്റാർ പോലീസ് സ്റ്റേഷനിൽ പരാതി നൽകിയിരുന്നു. വനപാലകരെ കയ്യേറ്റം ചെയ്യുന്നതിന്റെ ദൃശ്യങ്ങളും പുറത്തു വന്നിരുന്നു. സംഭവത്തിൽ വനപാലകർ ചിറ്റാർ പോലീസ് സ്റ്റേഷനിൽ പരാതി നൽകിയിട്ടും കേസെടുത്തിരുന്നില്ല. ദിവസങ്ങൾക്ക് ശേഷമാണ് police C P I M പ്രാദേശിക നേതാവ് ജേക്കബ് വളയമ്പള്ളിയെ ഒന്നാം പ്രതിയാക്കി പന്ത്രണ്ട് പേർക്കെതിരെ കേസെടുത്തത്. ഇതിൽ പ്രതിഷേധിച്ചായിരുന്നു സി പി ഐ എമ്മിന്റെ നേതൃത്വത്തിൽ കൊച്ചുകോയിക്കൽ ഫോറസ്റ്റ് സ്റ്റേഷനിലേക്ക് മാർച്ച് നടത്തിയത്. നാട്ടിലിറങ്ങുന്ന വന്യജീവികളെ തുരത്തുന്നതിന് പകരം വനപാലകർ സാധാരണക്കാരെ കള്ളക്കേസിൽ കുടുക്കാൻ ശ്രമിക്കുകയാണെന്ന് ഡിവൈഎഫ്ഐ സംസ്ഥാന സമിതി അംഗം ജോബി ടി ഈശോ ആരോപിച്ചു.
ഓരോ വീട്ടിലും ചെന്ന് അനാവശ്യമായി ആ വീട്ടുകാരെ ബുദ്ധിമുട്ടിക്കുക, രാത്രികാലങ്ങളിൽ ചെന്ന് വിളിച്ചുണർത്തുക, അങ്ങനെയുള്ള സമീപനമാണ് വനപാലകർ കൊച്ചുകോയിക്കൽ ഫോറസ്റ്റ് സ്റ്റേഷനിൽ സ്വീകരിച്ചുകൊണ്ടിരിക്കുന്നത്. വനഭൂമിയിൽ നിന്ന് പുറത്തു വരുന്ന വന്യമൃഗങ്ങളെ നിയന്ത്രിക്കുന്നതിന് വേണ്ടി വനപാലകർ തയ്യാറാകണമെന്നും കൃഷിയും കാർഷിക വിളകളും സംരക്ഷിക്കണം എന്ന പ്രധാന മുദ്രാവാക്യമായിട്ടാണ് ഇന്ന് സി പി എമ്മിന്റെ നേതൃത്വത്തിൽ ഇങ്ങനെ ഒരു സമരം സംഘടിപ്പിച്ചത്.
ജനദ്രോഹ നടപടി വനപാലകർ തുടർന്നാൽ എതിർക്കുമെന്ന് കേസിലെ ഒന്നാം പ്രതി ജേക്കബ് വളയമ്പള്ളി വ്യക്തമാക്കി.
ആന സ്വൈര്യ ജീവിതം നശിപ്പിച്ച്, കടുവ, പുലി ഇവയെല്ലാം വരുമ്പോൾ ഇവരെ വിളിച്ചാൽ ഇവരിവിടെ നിന്ന് വരുന്നത് സമയത്ത് എങ്ങും പോവില്ല. അവർ പകൽ വന്നിട്ട് അതിലൊരു സർവേ നടത്തിപ്പോകും. അപ്പോൾ അത് ജനങ്ങളെ ബുദ്ധിമുട്ട്, ജീവിതം ദുസ്സഹമായി. ആ അത് പരിഹരിക്കുന്നതിനാവശ്യമായ നടപടി സ്വീകരിക്കണമെന്നാണ് നമ്മൾ പറയുന്നത്. അതിനാവശ്യമായിട്ടൊരു സമരമാണ്. പിന്നെ ഈ തടി മുറിക്കുന്നത് തടസ്സപ്പെടുത്താൻ ഇവർക്ക് വരേണ്ട കാര്യമില്ല, സർക്കാർ ഉത്തരവുള്ളതാണ്. അപ്പോൾ അതുകൊണ്ട് തടി പട്ടയഭൂമിയിലെ തടിയാണ്, പുറത്തുനിന്നുള്ള തടി മുറിക്കില്ല. അത് നമ്മൾ പറഞ്ഞു കഴിഞ്ഞു. അതാണ് ഈ വസ്തുത.
വനപാലകരും സി പി ഐ എം പ്രാദേശിക നേതൃത്വവുമായുള്ള തർക്കങ്ങളെ തുടർന്ന് കോന്നി അടവി ഇക്കോ ടൂറിസം സെന്റർ അടച്ചിടാനുള്ള തീരുമാനത്തിലേക്ക് വനംവകുപ്പ് ഉദ്യോഗസ്ഥർ പോയിരുന്നു. സി പി ഐ എം പ്രാദേശിക നേതൃത്വവുമായി ചർച്ച നടത്തി വിഷയം പരിഹരിക്കാമെന്ന ഉറപ്പിൽ അടവി ഇക്കോ ടൂറിസം സെന്റർ തുറക്കാൻ പിന്നീട് തീരുമാനിക്കുകയും ചെയ്തിരുന്നു. മേഖലയിൽ സി പി ഐ എം നേതൃത്വവും ഫോറസ്റ്റ് ഉദ്യോഗസ്ഥരുമായുള്ള തർക്കം തുടരുകയാണ്. Reporter, Pathanamthitta.